എന്ത്?
വെള്ളത്തിന് കുറച്ച് ചൂട് കൂടുതലുണ്ടോന്നൊരു ഡൗട്ട്.
ആ കാലൊക്കെ മടങ്ങിയതല്ല, അത്ര ചൂടൊക്കെ ആവാം.
എടാ നീ നേരെ ചൊവ്വേ വ്രതം നോക്കാതെയാണ് കേറിയത്.
ആര് പറഞ്ഞ്? നല്ല നയൻ വൺ സിക്സ് വ്രതമായിരുന്നു.
അത് ശരിയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ പുലി പിടിക്കുന്നതല്ലേ.
പുലി പിടിക്കണമെങ്കിൽ ഇവന്റെ അച്ഛനാണ് പുലി പിടിക്കാനുള്ളത്.
ഹലോ അപ്പൂപ്പൻ, ഇവന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്റെയും കൂടെ അച്ഛനാണ്.
ഓ ഓ ഓ ചെല്ല മോള് ഇരിക്കണ ഞാൻ കണ്ടില്ല.
അച്ഛനെ കളിയാക്കല്ലേ കേട്ടാ. ആ അച്ഛന്റെ മോള് തന്നെ.
ഓ ശരി, ഞാൻ പറഞ്ഞു കഴിഞ്ഞെടുത്തേ.
അന്ത പോയവർ കിട്ടും.
നീ ഇതവിടെ പോയിട്ട് വരുന്നു? കുറെ നേരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടക്കണേ.
ചുമ്മാ.
ഉം ചുമ്മാ അല്ല, നീ ശബരിമലയിൽ പോയിട്ട് നിന്റെ കാലിന് കുഴപ്പമൊന്നുമില്ലേ?
ഇല്ല,
എങ്ങനെ കുഴപ്പം വരും? അവള് കാരണം കിടന്ന് ഓടി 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 അവളുടെ പുറകെ ഓടി എൻ്റെ കാലിലാണ് പ്രശ്നം വന്നത്. അല്ല വല്ലാതി
ചേട്ടൻ വ്രതം പിടിക്കാത്തോണ്ടാ.
കൊച്ചിന് വരെ കാര്യം മനസ്സിലായി.
ഡീ ഉണ്ടാ ഓടിയവള്, അവൾക്കറിയാം എൻ്റെ കണത്തിന് കിട്ടുമെന്ന്.
നിങ്ങളുടെ അച്ഛനമ്മ എപ്പോഴും വരും?
അറിയൂല അപ്പൂപ്പാ, രണ്ടു മൂന്ന് ദിവസം എന്തായാലും പിടിക്കും. നേരത്തെ അപ്പൂപ്പൻ എന്തിനാ വേണ്ടി വിളിപ്പിച്ചേക്കുമല്ലേ?
അപ്പൊ എന്തെങ്കിലും കൊളാപ്രേഷൻ ഉണ്ടാക്കി പറ്റുമോ എന്തോ?
അച്ഛനാണ് എന്തെങ്കിലും കൊളാബറേഷൻ ഉണ്ടാക്കിയെങ്കിൽ അപ്പൂപ്പൻ ഒറ്റയ്ക്ക് വിളിച്ചല്ലേ ഡോസ് കൊടുക്കത്തുള്ളൂ. ഇത് അമ്മയും കൂടെ വിളിച്ച സ്ഥിതിക്ക് അച്ഛൻ ഉടായ്പൊന്നും കാണിച്ച് കാണത്തില്ല.
ആ അത് ശരിയാണ്.
ചേട്ടാ നീ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടക്കുന്നേ, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ.
അതെ, ഇതൊക്കെ മലക്ക് പോയി വന്നതിന് ശേഷം എന്തൊക്കെയോ കാര്യമായ കള്ളത്തരങ്ങളുണ്ട്.
കള്ളത്തരം മാത്രമല്ല, എന്തോ ഒളിച്ചു കളിയുണ്ട്. സത്യം പറഞ്ഞോ പാറു, എന്താ കാര്യം?
ഇത് ഭയങ്കര കഷ്ടമല്ലോ.
കഷ്ടായല്ലോ ഒന്ന്.
വിട്ടേരെ, എന്തെങ്കിലും ഉടായ്പുണ്ടെങ്കിൽ ഇത്രയും വരട്ടുമ്പത്തേനും പറയേണ്ടതാണ്, ഒന്നും ഉണ്ടാവൂല.
അതും ശരിയാ. എനിക്ക് തോന്നണതേ ഇവള് സ്കൂളിൽ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരവണ ഉണ്ണിയപ്പൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ, അത് ഇവനെങ്ങാനും എടുക്കുമെന്നുള്ള ഡൗട്ടിലാണോ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നേ?
ഓ
ഈ കാല് വയ്യാത്ത ഞാനാ
അത് നിന്റെ കാലിന്റെ കുഴപ്പമില്ല, കൈക്കും വായിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
ചുമ്മാ കളിക്കില്ലേ ചേച്ചി?
നിങ്ങളുടെ ഈ സംസാരം കേട്ടപ്പം എനിക്ക് തോന്നുന്നു ഇത് അടിയിൽ അവസാനിക്കുള്ളൂ. അതുകൊണ്ട് സംസാരം ഇവിടെ വെച്ചങ്ങ് നിർത്തേക്കാം.
അയ്യോ അപ്പൂപ്പ, ഇവിടെ അടിയൊന്നുമില്ല, ഇത് ഇവിടുത്തെ സ്ഥിരം സംസാരമല്ലേ.
ആ നീല് പറഞ്ഞായിരുന്നു ഇവിടെ സ്ഥിരം അടിയാണെന്ന്.
നമുക്ക് നമ്മളെ പറ്റി ഇന്നൊരു മതിപ്പാണല്ലേ?
നമ്മളെ പറ്റിയല്ല, നിങ്ങളെ പറ്റി. നിന്റെയൊക്കെ സ്വഭാവത്തിന് അമ്മ ഇതും പറയും അപ്പുറവും പറയും.
ആണാ?
ആ പാപ്പ ഇനി ಬತ್ನಾತೆ ಇದ್ದಿದ್ದು ಚೂರು ದಿನ ಮೂಳೆ ಉಳ್ಳ. ಆ ಕೆಲಸ ಮಂತ ಉಂಟು ಮಸ್ತ್ ಬರ್ಪೇನು ದಿನ. ಐ ಶಂಕರಣ್ಣ ಕೂಯ್ ನಿಕ್ಕ ನಿಕ್ಕ ಬಾ ಬಾ. ಇದ್ದಿದ್ದೆ ಏನ್ ಮೂಳ್ ಪಾತಿರ್ನ ಮೂಳೆ ನನ್ನ ಸುವರನ್ ಜನ ಬತ್ತಂದು. ಇದ್ದಿದ್ದೆ ಕೆಲಸ ಮಸ್ತ್ ಇತ್ತಂದ್ರೆ ಏನು ಬರ್ಪೆ ಇಲ್ಲಗ ಆಫೀಸ್ದ ಕೆಲಸ ಮಂತ ಆಯ್ಬೇತೇನು ಬರ್ಪೆ ಪಾಪ. ಇದ್ದಿ ಪಾಪ ಏನು ಬರ್ಪೆ ಅಮ್ಮಡಲ್ಲ ಪಣ್ಲಿ ಅಂದಂದು ಹೈನ್ಲ ಒಳ್ತಂತೆ ಬರ್ಪೇನು. ಸರಿ ಸರಿ ಸುಖ ಪಂಡ ಅಂತೆಲ್ಲ ಜಾಗ್ರತೆ. ಆವು ಆವು
രാമകുമാര, നീ ഫോണിൽ ആരെ ചീത്ത വിളിച്ചോണ്ടിരുന്നേ?
തീത്ത വിളിച്ചല്ല അണ്ണ, അച്ഛനോട് സംസാരിച്ച
പിന്നെ അച്ഛൻ്റെ അടുത്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
അണ്ണാ. അത് ഞാൻ തുളുവാണ് സംസാരിച്ചത്. വീട്ടിൽ ഞങ്ങൾ തുളു തന്നെയാണ് സംസാരിക്കുന്നത്. അയ്യ അതൊക്കെ വിട്. അണ്ണ എവിടേക്ക് പോണ്?
ഞാൻ ഒരു ചായ കുടിക്കാൻ പോണു.
ശങ്കരണ്ണൻ ചായ കുടിക്കാൻ പോണം ഉള്ളതാണ്
തന്നെ നിന്നാണ് ചായ കുടിക്കാനാണ് പോണത്.
സത്യമായിട്ടും?
സത്യം.
ശങ്കരണ്ണൻ ഫ്രീ അല്ലേ?
ഞാൻ ഇന്നലെ ഫ്രീ.
ആ, ഞാനും ഒന്ന് ഫ്രീ. നമുക്ക് ചായ തന്നെ ആക്കണോ, വേറെ വല്ലതും പിടിച്ചാലോ?
ആ കേറ കിട്ടിയാ കുടിക്കാം.
ഓക്കെ ആണോ ശങ്കരണ്ണ?
ഓ
എന്നാ പോവാ.
അതല്ല, ഹൈമവതി അറിഞ്ഞ കുഴപ്പമാവൂലേ?
ഹൈ എറിഞ്ഞ എന്ത് കുഴപ്പം? ഒരു സോഡ നാരങ്ങ വെള്ളം കുടിക്കാൻ എന്തിനാ അതിന് പ്രശ്നം? ഒരു പ്രശ്നം ഉണ്ടാവില്ല.
സോഡ നാരങ്ങയുള്ളൂ.
ആ അണ്ണ എന്ത് വിചാരിച്ച്?
ഒന്നുമില്ല.
എന്നാ പോവാ, പോവല്ലേ?
ഓ പോവാ. സോഡ നാരങ്ങ ഉള്ളെങ്കിൽ സോഡ നാരങ്ങ ഉള്ള പോവാ.
ആ അണ്ണൻ്റെ നാട്ടിൽ എന്താ പറയുക, ബോയഞ്ചി ഇല്ലേ? ആ ബോയഞ്ചി അടിക്കാൻ നമുക്ക് പറ്റും.
ബോഞ്ചി തന്നെ.
തമ്പി തമ്പി
ആന്റി
ആ എവിടെ ഉണ്ടായിരുന്ന?
അവിടെ ഉണ്ടായിരുന്നു. ഷേ, ദിയയും കൂടെ വേണായിരുന്നു. അല്ല, ദിയ ഇവിടെ ഉണ്ടെങ്കിൽ ആന്റി മറ്റേ വിളിക്ക് വിളി വിളിക്കുമല്ലോ, ദിയാന്നും പറഞ്ഞോണ്ട്. അത് കേൾക്കാൻ നല്ല രസമാ.
കളിയാക്കൽ തമ്പി, ഒന്ന് പോന്ന്.
അയ്യോ, ഞാൻ കളിയാക്കിയതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. അത് ഭയങ്കര രസം അത് കേൾക്കാൻ.
Thank you.
Uncle എന്തിയേ?
അയ്യോ, അത് ചോദിക്കാനാണ് ഞാൻ വന്നത്. അവിടെ ഫോണിൽ മിണ്ടിക്കൂടി നിൽക്കുന്ന ആളതാ കാണുന്നില്ല, ഇങ്ങോട്ടെങ്ങനെ വന്നോന്നറിയാൻ വന്നതാ.
ഇങ്ങോട്ടേക്കൊന്നും വന്നില്ല.
ഉം.
മോനെ, നിന്റെ കാലിനെന്ത് പറ്റി?
ഓ ഒന്നും പറയണ്ട ആന്റി, ഒന്ന് ശബരിമലയ്ക്ക് പോയിട്ട് വന്നതാ.
പാറുക്കുട്ടി അവള് കിടക്കാണോ കാലുകൊണ്ട് വയ്യായിട്ട്?
എവിടെന്ന് അവള് പയറ് പോലെ ഓടി നടക്കുവാണ്. ഉം.
ആന്റി, നമ്മൾ അങ്കിളുടെ കാര്യം സംസാരിച്ചോണ്ടിരിക്കും.
ഷോ, മറന്നു മറന്നു. അത് തന്നെ അങ്കിളെ തിരക്കേ വന്നതാ, ഇങ്ങോട്ടെങ്ങനെ വന്നോന്നറിയാനായിട്ട്.
അങ്ങളെ കാണാനില്ലേ?
ഇല്ല,
അപ്പം മിക്കവാറും ചങ്ങരപ്പൂപ്പൻ്റെ കൂടെ എവിടെയും പോയി കാണും.
എവിടെ പോയി? വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എവിടെ പോയി ശങ്കരപ്പൻ?
ശങ്കരപ്പൂപ്പൻ നേരത്തെ മക്കളെ ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി.
അയ്യോ, ചായ കുടിക്കാൻ പോയതാണോ? അതെന്നോട് പറയുന്നെങ്കിൽ ഞാൻ ആയിട്ട് എടുക്കുമായിരുന്നല്ലോ.
ആ ചായ കുടിച്ച് മടുത്തിട്ടായിരിക്കും ഇറങ്ങി പോയത്.
പോടാ പോടാ പോടാ.
അയ്യോ അയ്യോ, രണ്ട് മുഖാമുഖം നോക്കി എപ്പോഴും അടിയാണ് എൻ്റെ മക്കളെ. ഒന്നും മിണ്ടാണ്ടിരിക്കുവോ? അല്ല, അങ്കിളുടെ കാര്യം പറയും. ആ ചായ കുടിക്കാൻ തന്നെയാണോ പോയത്?
ചായ കുടിക്കാൻ തന്നെ, അതെ അപ്പൂപ്പൻ ചായ കുടിക്കാന്ന് പറഞ്ഞാണ് പോയത്. അപ്പം മിക്കവാറും അറങ്കോറങ്ങൾ ഇതേപോലെ കണ്ടു കാണും, കൊണ്ടുപോയി കാണും.
അല്ല, ചായ കുടിക്കാൻ തന്നെ ആയിരിക്കുമോ? വേറെ എന്തെങ്കിലും ഒപ്പിച്ചിട്ട് വരുമോ?
ഉം, അപ്പൂപ്പൻ്റെ ഒരു ചിന്തയിൽ ചായ കുടിയായിരുന്നു. പക്ഷെ ആളെണ്ണം കൂടിയ സ്ഥിതിക്ക് ചിലപ്പം തീരുമാനത്തിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാം.
മാഡം മാഡം, ബിസ്ക്കറ്റും കൊണ്ട് എങ്ങോട്ട് പോണു?
കഴിക്കാൻ
കഴിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി, അതും കൊണ്ട് എവിടെ പോവാണെന്നാണ് ചോദിച്ചത്.
ഈ വഴി ദുബായി പോവാൻ പറ്റത്തില്ലല്ലോ, റൂമിലോട്ട് പോന്നു.
അയ്യോ തമ്പി, വല്ല കാര്യം ഉണ്ടായിരുന്നോ ആ ചെറുതിന്റെ വായിന്ന്?
അഹേ, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ടിങ് ഉണ്ടല്ലോ.
ഓ തന്നെ തന്നെ വിട്.
ഉവ്വ്, നല്ല ബോണ്ടിങ്.
ആന്റി ആന്റി ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, ഞങ്ങളിങ്ങ് വന്നോളൂ.
എന്താ മോളെ?